രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ലൈംഗികാരോപണത്തിൽ നിർണായക നീക്കവുമായി പരാതിക്കാരി. രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പരാതിയിൽ തിരുവനന്തപുരം റൂറൽ എസ് പി യുവതിയുടെ മൊഴിയെടുക്കുകയാണ്. മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നീക്കം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി തെളിവുകൾ ഉൾപ്പെടെയാണ് യുവതി പരാതി കൈമാറിയത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കൽ, വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പരാതിയിലുണ്ടെന്നാണ് വിവരം. WhatsApp ചാറ്റുകൾ, ശബ്ദരേഖകൾ എന്നിവയുൾപ്പെടെ കൈമാറിയിട്ടുണ്ട്. പരാതി നൽകിയതിനു പിന്നാലെ ക്രൈംബ്രാഞ്ച് മേധാവി നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. പ്രാഥമിക അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിനു പകരം വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഉൾപ്പെടുത്തി പുതിയ സംഘത്തെ നിയമിക്കാനും ആലോചനയുണ്ട്. പാലക്കാടുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങി.
മുഖ്യമന്ത്രിക്ക് നിവേദനം കിട്ടും. അതാദ്യം അവിടെ ആയിട്ട് അവിടെയല്ലല്ലോ എത്തേണ്ടത്. ജനമധ്യത്തിൽ ഇറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിൽ ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ജനശ്രദ്ധ സ്ഥിരീകരിക്കാൻ എന്തെങ്കിലും ഒരു മസാല വേണം. ആ മസാലയ്ക്ക് ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ആളിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന നാടകമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നാണ് രാജീവ് രാഹുൽ എന്നോട് പറഞ്ഞത്.
നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തുമെന്നാണ് രാഹുലിന്റെ Facebook കുറിപ്പ്.
WhatsApp ചാറ്റുകൾ, ശബ്ദരേഖകൾ ഇവയൊക്കെ പുറത്തു വന്നപ്പോൾ രാഹുൽ തിരിച്ചു ചോദിച്ചത് എവിടെ പരാതി, ആരാണ് പരാതിക്കാരി എന്നുള്ളതായിരുന്നു. ആ പ്രതിരോധത്തിന്റെ കോട്ട പൊളിഞ്ഞ ദിവസമാണിന്ന്. രാഹുലും കോൺഗ്രസും ഇതെങ്ങനെ വിശദീകരിക്കുമെന്നതാണ് ആകാംക്ഷ. ഷഫീദ് റാവുത്തർ, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.